ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്തമാനം? തേങ്ങ ആണോ എനിക്ക്? കളിയാതെ തിന്ന് അവിടെ തിണ്ടുമ്പോൾ പോയി ഇരിക്ക്. രാവിലെ തേങ്ങ വറുക്കട്ടോ നമ്മളെ കറിക്ക്. തേങ്ങ ചട്ടിക്ക് ഇട്ട് കൊടുക്കട്ടെ നമുക്ക്. അപ്പം തേങ്ങയും പിന്നെ വെളുത്തുള്ളിയും ഉണ്ട്, ഇഞ്ചിയും ജീരകം കേട്ടോ. ഇതമ്മാക്ക്. ഓ, തേങ്ങ അമ്മച്ചെടുത്തൊക്കെ മറന്നു എനിക്ക്. തേങ്ങ വേണോ? എന്നതാ ഞാൻ തിരുമ്മ ഇരിക്കും ബാ. അവിടെ ഇരുന്ന തേങ്ങ ഒന്ന് വറക്കട്ടെ. ഇനി മഞ്ഞപ്പൊടി വേണമെങ്കിൽ ഇടട്ടോ. ആ ആ എന്ത്? അവിടെ ഇരുന്ന നെയ്റ്റ് ഇട്ടും പറ്റി. നെയ്റ്റ് ഇടാൻ പോകുമ്പോൾ തേങ്ങ ഇവിടെ ഇതാവും. എല്ലാവരും ലൈക്ക് അടിക്കണേ. രാവിലെ തന്നെ എല്ലാവർക്കും പണിയാവൂലേ അടുക്കളയിൽ. ഇനി വേണമെങ്കിൽ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കട്ടെ. പിന്നെ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണില്ല, നമുക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം വേണ്ട വിചാരിച്ചു, ഇനിയിപ്പോൾ ഒന്ന് ഇടണോ വേണ്ട വിചാരിച്ച് ഇങ്ങനെ നിൽക്കാണ്.
ആ, ഇപ്പൊ ഞാൻ വിട്ടാ അമ്മയ്ക്ക് തേങ്ങ വറുത്താൽ ഞാൻ അപ്പം ഉണ്ടാക്കി തരും ഞാനൊക്കെ. കോഴിക്കൂട്ടിലേ കോഴി ഉണ്ടോക്ക് ജന്ന. ഇനിയിപ്പോ തേങ്ങ ഇത് എടുത്ത് വെക്കുമ്പോ അങ്ങനെ എന്നാ എങ്ങനെ എടുക്കാൻ പറ്റി? ഇത് എടുത്ത് വെക്കുമ്പോ എന്നെ ഇതിന്റെ അടിയിൽ നിക്കണം കേട്ടോ. അപ്പം വെച്ചിട്ടേ എടുക്കാൻ കഴിയൂല. നമ്മളെ തേങ്ങ ഒരു തേങ്ങ വറുക്കുമ്പോ ഒരു മണമാണല്ലേ? ആ മണം നല്ല ഇഷ്ടമാട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടമുണ്ടോ? നല്ല ഇഷ്ടം. തേങ്ങ ഇങ്ങനെ വറുത്ത് ആയിട്ടോ. ജന്നക്കുട്ടി നല്ല കുട്ടിയായി അവിടെ ഇരിക്കണ്ട ജന്ന. നമുക്കിത് എടുത്തേക്കാം കേട്ടോ. എടുത്തേക്കണ്ട ജന്ന, ഇത് എടുത്ത് വെക്കണ്ടേ? എടുത്ത് വെക്കട്ടെ മച്ചി. മച്ചി ഇത് എടുത്ത് വെക്കട്ടെന്ന്. ഇത് എടുത്ത് വെച്ചിട്ട് ജന്നനെ എടുക്കൂട്ടാ.
നമ്മൾ തേങ്ങ എടുത്ത് വെച്ചു കേട്ടോ. ഇനി ഇതൊന്ന് ചൂട് പോകുമ്പോൾ തന്നെ നമുക്ക് അപ്പം ഉണ്ടാക്കാം. ഇനി എന്ത് ജാറിലിട്ട് ഒന്ന് വെച്ചെടുക്കണം. പോട്ടാടെ ചട്ടി വെച്ചു കേട്ടോ. ഹായ് നെജ്ജു, നമുക്കായി വിട്ടണം കേട്ടോ. സുഖാണ് നെജ്ജു? വീഡിയോ എന്ത് കാണില്ലല്ലോ, എന്ത് പറ്റി? ശനി ഞായറെന്ത് വീഡിയോ ഇട്ടിട്ടില്ല? ഹായ് ജാസി പറയുന്നുണ്ട് കേട്ടോ. ചായ കുടിച്ചോ? ലൈക്ക് അടിക്കണേ. ചായക്കത്തെ കടി എന്താണ്? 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 ഒന്നിച്ച് ഓട്ടാടാണ്. നിങ്ങൾക്കെത്താണ് ഇന്ന് ചായക്കടി? ഞാൻ കണ്ടിട്ടില്ല. വീഡിയോ ഇട്ടണോ? എനിക്കിന്റെ അടിങ്ങിക്ക് അടിങ്ങിക്ക് ജന്ന അങ്ങനെ ചെയ്യൂലേ. അടിങ്ങി നിന്നെങ്കിലല്ലേ.